ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹർ കാറിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ അവിടെ ഇറങ്ങി. അപ്പോഴേക്കും മായാമോഹിനിയാണെങ്കിൽ ഭയങ്കര സ്ലോ മോഷനിൽ വരിക. അത് മായാമോഹിനിയാണെന്നറിയാതെ മനോഹർ അത് ആ പെണ്ണിനെ തന്നെ വായം പൊളിച്ചിങ്ങനെ നോക്കുക. ഹോ, എന്തൊരു ഭംഗി, ഈശ്വര, ഇതാരാണെന്നാവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ നിൽക്കുക. ഈ സമയം മായാമോഹിനി വരുന്ന സമയത്ത് നമ്മുടെ മനോഹർ നോക്കുന്നത് കണ്ട് മായാമോഹിനി ഒന്ന് നോക്കി. അപ്പോൾ മനോഹർ, കൊള്ളാലോ, ഈ പെണ്ണിനെ വളച്ചെടുക്കണം, അടുത്ത മീൻ എൻ്റെ ചൂണ്ടയിൽ കുടുങ്ങി എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഒന്ന് നിന്നേ എന്നും പറയുക. അപ്പോഴേക്കും വന്ദന അവിടെ നിന്നു. അവിടെ നിന്നത് മനോഹറിനോട് ചോദിക്കുക, എന്താ എവിടെയോ കണ്ട് നല്ല പരിചയം, എന്താ പേര്? അപ്പോൾ വന്ദന എനിക്ക് സംസാരശേഷി ഇല്ല എന്നും ആംഗ്യ ഭാഷയിൽ കാണിക്കുക. ഓ സോറി, സംസാരശേഷി ഇല്ലേ ആ എന്നും വന്ദന ആംഗ്യ ഭാഷയിൽ ഇങ്ങനെ കാണിക്കുക. അപ്പം പക്ഷെ എന്തോ എവിടെയോ കണ്ട് നല്ല പരിചയം, കുട്ടിയെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ വന്ദന ഞാനും കണ്ടിട്ടുണ്ടെന്നും പറയുകയാണ്. അത് കേട്ടത് മനോഹറിന് ഭയങ്കര സന്തോഷമായി. ഹായ്, എൻ്റെ റൂട്ടിൽ തന്നെ പോകുന്ന അതേ പെൺകുട്ടി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം വന്ദന തൻ്റെ കയ്യിലിരിക്കുന്ന കാർഡ് കൊടുക്കുക. ഇതിലെല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ഓ, എല്ലാ ഡീറ്റെയിൽസും ഉണ്ടോ, എന്നാൽ പിന്നെ ഞാൻ വിളിച്ചോളാം എന്നും മനോഹർ പറയുക. അത് കേട്ടത് വന്ദന ഇങ്ങനെ നോക്കുക, അയ്യോ വിളിച്ചാലും ഒന്നും പറയാൻ പറ്റില്ലല്ലോ അല്ലേ, അപ്പോൾ പറയാൻ പറ്റിയില്ലെങ്കിൽ എന്താ എനിക്ക് കേൾക്കാൻ പറ്റും എന്നും വന്ദന പറയണം. അത് കേട്ടതും നമ്മുടെ മനോഹറിന് ഭയങ്കര സന്തോഷമായി. എന്നാൽ പിന്നെ ഉറപ്പായിട്ട് ഞാൻ വൈകുന്നേരം വിളിക്കാം, വന്ദന അല്ലേ, ആ അതെ എന്നും ആംഗ്യ ഭാഷയിൽ പറയുക. ഈ സമയം മനോഹർ നിൽക്കുമ്പോഴത്തേക്ക് വന്ദനയുടെ കഴുത്തിൽ കിടക്കുന്ന ആ ആഭരണങ്ങളൊക്കെ നോക്കുക. ഈശ്വര, സംസാരശേഷി ഇല്ലെങ്കിലും കഴുത്തിലും കാതിലൊക്കെ കിടക്കുന്നത് വില കൂടിയ ആഭരണങ്ങളാ, ഇതുപോലുള്ള ആഭരണങ്ങളാണ് വേണ്ടത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. എന്നാൽ ശരി വന്ദന, ഞാൻ വിളിക്കാവേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ അങ്ങ് ശരി എന്നൊക്കെ പറയാം. അങ്ങനെ വന്ദന കാറി കയറിപ്പോയി. ഈ സമയം മനോഹറാണെങ്കിൽ, ഹോ, എന്തായാലും ഇതുപോലൊരു വലിയ മീൻ എൻ്റെ കഴുത്തിൽ കുടുങ്ങുമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോലുമില്ല, ആലോചിച്ചിട്ടേ ഇല്ല. ഈ സമയം പിന്നീട് കാണിക്കുന്ന നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശനാണെങ്കിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ശോ, എന്നാലും ആകെ മൊത്തത്തിൽ നാണക്കേടായിപ്പോയി. ആ ചന്ദ്രസേന മരിച്ചു എന്ന് കരുതി ഭയങ്കര സന്തോഷത്തോടെ അങ്ങോട്ട് ചെന്നത്. അവിടെ ചെന്നപ്പോൾ കണ്ടതോ ഇങ്ങനെയുള്ള കാഴ്ചകളും ഒരടിയും. എടാ രാഹുലേ, ഈ എത്രയൊക്കെ നമുക്ക് പഴച്ചു, ഇനി പഴയ്ക്കാൻ പാടില്ല. നമ്മുടെ ഊഴം ശരിയാവണം, അവൻ്റെ തല തന്നെ വെട്ടിയെടുക്കണോടാ, അതാണ് ഇനി ചെയ്യേണ്ടത്. അതേടാ പ്രകാശ, ഞാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും എനിക്ക് ഭയങ്കര ടെൻഷനാ. കാരണം ആ ചന്ദ്രസേനൻ മരിച്ചു എന്നുള്ള സന്തോഷത്തിലാണ് ഞാൻ ചെന്നത്. പക്ഷേ എനിക്കിപ്പോൾ എല്ലാവരെക്കാളും കൂടുതൽ മുമ്പേ മരിക്കേണ്ടത് അവളാ. എന്നെ കൂടെ നിർത്തി ചതിച്ച രൂപ, എൻ്റെ പെങ്ങള്, അവള് തീർന്നാലേ ഇനിയുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ വിക്രം, എനിക്കിപ്പോൾ ആരെയും വിശ്വാസമില്ല അങ്കളെ, ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, എല്ലാവരും നമ്മളെ ചതിക്കുമെന്നാ തോന്നുന്നത്. കാരണം ഗുണ്ടകളെ എത്ര ഇറക്കിയതാ, എന്നിട്ടും ആ ചന്ദ്രസേനനെ വല്ലതും ചെയ്യാൻ പറ്റുമോ? അത് ശരിയാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. നീ പേടിക്കണ്ടടാ, എങ്ങനെയെങ്കിലും അവനെ നമുക്ക് തീർക്കാം. ആ എന്തായാലും തീർത്തതിന് ശേഷമുള്ള ബാക്കി കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം.
കിരണും കല്യാണിയും ചന്ദ്രസേനനും രൂപയും ഒക്കെ മരിക്കും, എല്ലാവരും മരിക്കും, നമ്മുടെ ശത്രുക്കളൊക്കെ നമ്മളെ വിട്ട് പോകും. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ ദേഷ്യത്തോടെ അങ്ങ് പോവുക. ആ എടാ മക്കളെ, ഇടയ്ക്കിടയ്ക്ക് ഇവനെ മാത്രമല്ല അവളെയും ചൊടിപ്പിച്ച് വിടുന്നത് നല്ലതാ. ആ സരയുവിനെയും രാഹുലിനെയും ഒരുമിച്ച് ചൊടിപ്പിച്ചാലുണ്ടല്ലോ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷെ അച്ഛാ, ആ കല്യാണി അവൾ മരിക്കുമോ അച്ഛാ? മരിക്കണോടാ, അവളെ കൊല്ലണം. ആ എല്ലാ കാര്യങ്ങളും അനസിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്. അനസ് നല്ലവനാ, അതുകൊണ്ട് തന്നെ അനസിന്റെ കാര്യത്തിൽ എനിക്ക് ടെൻഷനൊന്നുമില്ല. അവൻ കാര്യങ്ങൾ പറഞ്ഞതുപോലെ ചെയ്യും. പക്ഷെ കിരണും കല്യാണിയും ചന്ദ്രസേനനും ഒക്കെ അതിനേക്കാളും മുകളിലാ. അതുകൊണ്ടാണ് എനിക്കിത്തിരി ടെൻഷൻ. നീ ടെൻഷൻ അടിക്കണ്ട, എങ്ങനെയെങ്കിലും തീർത്തേ പറ്റൂ. ആ കല്യാണി കിരണമൊക്കെ ചാകണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ പ്രകാശൻ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയാണ്. കിരണും ഇങ്ങനെ ഓരോന്നൊക്കെ ലാപ്ടോപ്പിൽ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ കല്യാണി വന്നു. കിരണേട്ടാ, എന്തൊരു കഷ്ടമാണ് മനോഹറിൻ്റെ കാര്യം. നമ്മൾ എത്രയൊക്കെ താക്കീത് ചെയ്തിട്ടും അവനെന്താ വീണ്ടും വീണ്ടും ഇങ്ങനെ? അത് തന്നെയാ കല്യാണി എനിക്ക് മനസ്സിലാവാത്തത്. സരയും മനോഹറൊന്നും ഒരിക്കലും മാറില്ല. എന്ത് ചെയ്യാനാ, എത്രയൊക്കെ കഷ്ടപ്പെട്ടാണെങ്കിലും ഏതെങ്കിലുമൊക്കെ പെണ്ണുങ്ങളെ വളച്ചെടുക്കാൻ അവൻ നോക്കും. അത് തന്നെയാ എനിക്കും ഒന്നും മനസ്സിലാവാത്തത്. നമ്മളവനെ എന്തോരം അടിച്ചതാ, എന്തോരം താക്കീത് ചെയ്തതാ, എന്നിട്ടും അവനെന്താ ഇങ്ങനെയെന്ന് ഓർക്കുമ്പോഴാ എൻ്റെ ടെൻഷൻ. എത്ര പെൺകുട്ടികളെ അവൻ ചതിക്കുന്നത്. നിതയെ ഞങ്ങൾ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ജുബാനയും ഡോണയൊക്കെ പോലെ ആ പെൺകുട്ടിയും അവസ്ഥപ്പെട്ടു പോയാനെ. പാവം നിഷ പോലും രക്ഷപ്പെട്ടു പോയി. എന്നാ ദേ അവൻ്റെ കയ്യിൽ നിന്നും ഒന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടത് നിതയാ. ആ അതുകൊണ്ട് ഇനിയും പെൺകുട്ടി ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്നൊക്കെ പറയണം. അത് ശരിയാ കല്യാണി. പക്ഷെ ഇനി ഇവന് ഇങ്ങനെ ചെയ്യാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതിനൊരേ ഒരു വഴിയേ ഉള്ളൂ കല്യാണി, അവനെ കൊല്ലണം. അവൻ മരിച്ചാലേ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കൂ. കാരണം അവനിത് പണ്ട് മുതലേ ചെയ്തുകൊണ്ട് നടക്കുന്ന കാര്യങ്ങളല്ലേ. അതിൽ അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ്റെ സ്വഭാവം അവനത് മറക്കാൻ പറ്റുന്നില്ല. ഇനിയും അവൻ പല പെൺകുട്ടികളെയും ചതിക്കും, കല്യാണം കഴിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ ഇത് കല്യാണം ഇങ്ങനെ ഇരിക്കുക. ഷോ, എന്ത് ചെയ്യാനാ കിരണേട്ടാ, പാവം പെൺകുട്ടികൾ. ആ പെൺകുട്ടികൾ ചെന്ന് അവൻ്റെ വലയിൽ വീഴുന്നുണ്ടല്ലോ കല്യാണി. അതാണ് എൻ്റെ ടെൻഷൻ. പെൺകുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല കിരണേട്ടാ. അല്ലെങ്കിലും പെണ്ണുങ്ങൾ അങ്ങനെയാ, ആരെങ്കിലും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത് കണ്ട അവരുടെ പിന്നാലെ അങ്ങ് പോകും. സ്നേഹമാണ് അവർക്ക് ഏറ്റവും പ്രാധാന്യം എന്നും നമ്മുടെ കല്യാണി അത് കേട്ടതും അതെനിക്കറിയാം, എന്നാലും നിന്നെ പോലുള്ള മിടുക്കി പെൺകുട്ടികൾ ഇവനെ പോലുള്ളവരുടെ സ്നേഹത്തിലൊക്കെ വീഴുമോ കല്യാണി? പറഞ്ഞിട്ട് കാര്യമില്ല കിരണേട്ടാ. സ്നേഹമെന്ന് പറയുന്നത് ഒരു വിഷമാ. ആ വിഷം എങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നോ അത് മരണമാണെങ്കിൽ പോലും ആ സ്നേഹത്തിലൂടെ മരണത്തിലേക്ക് പോകാൻ തയ്യാറാകുന്ന പലരും ഇന്ന് ലോകത്തുണ്ട് എന്നൊക്കെ കല്യാണി പറയുക. പേടിക്കണ്ട കല്യാണി, നമ്മുടെ മുൻപിൽ ഇപ്പോഴും സരയു ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നതുകൊണ്ടാണ് മനോഹരനെ ഒന്നും ചെയ്യാതെ നമ്മൾ വിട്ടുവച്ചിരിക്കുന്നത്. എന്തായാലും അവൻ്റെ ശല്യം ഇങ്ങനെ കൂടുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവനെ വെറുതെ വിടാൻ ഞാനും ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, നീ ധൈര്യമായിട്ടിരിക്കും മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ ഉപദേശിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹർ ആലോചിക്കുക, ഓ എന്തായാലും ദാ ആ വന്ദന മിടിക്കുക, പക്ഷെ സംസാരശേഷി ഇല്ലാത്തതുകൊണ്ട് കുറച്ച് നല്ല കാര്യങ്ങളുണ്ട്. രണ്ട് പെൺകുട്ടികളെ ഒരേ സമയം മാനേജ് ചെയ്യണം, എന്നാലും കുഴപ്പമില്ല. വന്ദനയ്ക്ക് സംസാരശേഷി ഇല്ലാത്തതുകൊണ്ട് വന്ദനയ്ക്ക് വേണം കൂടുതൽ കരുതൽ കൊടുക്കാൻ. കാരണം കാശും പണമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ കാശും പണം ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ആ ഇനിയിപ്പോ നിത ഒഴിവായി പോയാലും കുഴപ്പമില്ല, വന്ദനയെ ഒഴിവാക്കി കളയാൻ പാടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വന്ദന നേരെ മനോഹർ നേരെ പോകുന്നത് നിതയുടെ അടുത്തേക്കാണ്. അപ്പോൾ നിത അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഹായ് മോളു, വന്നിട്ട് കുറേ നേരമായോ? അതേടാ, ഞാൻ വന്നിട്ട് കാലം കുറേയായി. ആ എന്തായാലും എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എന്നെപ്പോലെ എത്ര പെൺകുട്ടികളെയാടാ നീ ചതിച്ചത്? എന്നെപ്പോലെ എത്ര പെൺകുട്ടികളുടെ കഴുത്തിലാടാ നീ താലി കെട്ടിയത്? പറയടാ, എന്നെപ്പോലെ എത്ര ഭാര്യമാരുണ്ടടാ നിനക്ക്, എത്ര കാമുകിമാരുണ്ടടാ? ഇതൊക്കെ കേട്ടത് മനോഹർ, മോളു മോള് എന്തൊക്കെയാ പറയുന്നേ? മോളുവിനെ ആരൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാ. മിണ്ടരുത് മിണ്ടരുത് നീ, എന്നെ ആര് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ? ഹാ എന്തായാലും ഞാൻ രക്ഷപ്പെട്ടു. നിന്റെ സ്വഭാവങ്ങൾ നേരത്തെ മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാലോ. എന്നെ രക്ഷപ്പെടുത്തിച്ചത് ഓ ദൈവമാ ദൈവം എന്നൊക്കെ പറഞ്ഞ് നിത ഇങ്ങനെ നിൽക്കുക. ഈ സമയം മനോഹർ ഇങ്ങനെ ആലോചിക്കുക, ഈശ്വരാ, ഏതോ തെണ്ടി എൻ്റെ കാര്യങ്ങളൊക്കെ പരദൂഷണം പോലെ പറഞ്ഞ് ഇവളെ തെറ്റിദ്ധരിപ്പിച്ചു എന്നാ തോന്നുന്നത്. നീ എന്താടാ ആലോചിക്കുന്നേ? അത് കേട്ടതും അല്ല മോളു, മോളുവിനോട് ആരാ എൻ്റെ പരദൂഷണം പറഞ്ഞതെന്ന് ആലോചിക്കായിരുന്നു. ആ അത് ഞാൻ പരിചയപ്പെടുത്തി തരാടാ, എന്നോട് ആരാ നിന്നെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്ന് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് മൊബൈൽ എടുത്തിട്ട് നമ്മുടെ നിത ആദ്യം ജുബാനയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. ജുബാനയെ കണ്ടതും മനോഹർ ഒന്ന് കിടുങ്ങി. അതിനുശേഷം പിന്നെ കാണിച്ചത് ഡോണ. ഡോണയെ കണ്ടതും മനോഹറിൻ്റെ രണ്ട് മുട്ടുകാലും കൂട്ടിയിടിച്ചു. മൂന്നാമത് നിഷ. ഹാ, ഹൃദയമിടിപ്പ് കൂടി. എന്താടാ നിനക്ക് ഇപ്പം മരിക്കാൻ തോന്നുന്നുണ്ടല്ലേ? എന്തിനാടാ ഇതുപോലുള്ള പെൺകുട്ടികളെ ഇങ്ങനെ ചതിക്കുന്നത്? ദ്രോഹി, നീ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ കണ്ട് ഈ പാവപ്പെട്ട പെൺകുട്ടികൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. ഇതിൽ ഡോണേച്ചിയും നിഷയൊക്കെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവരാ. എന്നാ ജുബാന ചേച്ചി ഒരുപാട് പാടുപെട്ടിട്ടുണ്ട് നിന്നെക്കുറിച്ചോർത്ത്. ദൈവം കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർക്കൊന്നൊരു കുഞ്ഞുങ്ങളില്ലാതായിപ്പോയത്. എന്തായാലും നിന്നെപ്പോലെ ഒരുത്തൻ്റെ കള്ളക്കളികളൊക്കെ നേരത്തെ എനിക്ക് മനസ്സിലാക്കി തന്ന ദൈവത്തിനും ഈ പറയുന്നവരോടും എനിക്ക് ഒരായിരം നന്ദി പറയാനുണ്ട്. എടാ, നിനക്ക് ഇഷ്ടം പോലെ തവണ താക്കീത് തന്നിട്ടില്ലടാ കല്യാണി ചേച്ചിയും കിരണേട്ടനും. എന്നിട്ട് പോലും നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്തത്? നിന്നെപ്പോലെ ഒരുത്തനെ ഭാഗ്യമായി ഞാൻ സ്നേഹിക്കാതെ എല്ലാം മനസ്സിലാക്കിയത്. സ്നേഹിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ കാര്യം മനസ്സിലാക്കിയതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ ഇവരെ പോലെ തന്നെ കരയേണ്ടി വന്നാനായിരുന്നു ഞാനും. സരയു അവളുടെ കൂടെയാണ് നീ ഇപ്പോൾ അല്ലേ? അതുകൊണ്ടാണ് കിരണേട്ടനും കല്യാണ ചേച്ചി നിന്നെ വെറുതെ വിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. എന്തായാലും അവളുടെ കൂടെ ഇനി ജീവിച്ചാൽ മതി. നീ വേറെ ഒരുത്തിയുടെ പിന്നാലെ എങ്കിലും നടന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നിന്റെ കാരണം ഞാൻ അടിച്ചു പോയിക്കും. പിന്നെ നിനക്ക് സ്നേഹിക്കാൻ നിന്റെ ജീവിതം പോലും ഉണ്ടാവില്ല. മനസ്സിലായല്ലോടാ? അയ്യോ മോളു, ഞാൻ വിട്ടു. ഇത് അവസാനത്തെ പ്രേമമാ. മോളുമാണ് ഇനി എൻ്റെ അവസാനത്തെ ആള്. അത് കേട്ടതും അയ്യോ നീ ഈ പറയുന്നത് വിശ്വസിച്ച് ഞാൻ നിന്റെ കൂടെ വരണമെന്നല്ലേ? അത് ഈ ജന്മത്ത് നടക്കില്ലടാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്ത് ചെയ്താലും ശരി, എൻ്റെ പിന്നാലെ എങ്ങാനും ഇനി വന്നാൽ, എന്തിന് നിരപരാധികളായ വേറെ ഏതെങ്കിലും പെൺപിള്ളേരുടെ പിന്നാലെ പോയാൽ നിന്നെ ഞാൻ കൊല്ലുവടാ, അത് ഉറപ്പാ. അങ്ങോട്ട് മാറി നിൽക്കടാ എന്നും പറഞ്ഞുകൊണ്ട് മനോഹറിൻ്റെ ഷർട്ടിനെ കുത്തിപ്പിടിച്ച് ഒരൊറ്റ തള്ളും തള്ളി നിത അവിടെ നിന്ന്. ഛോ, ആകെ കഷ്ടമായല്ലോ, ഒരു മീൻ ചൂണ്ടയിൽ നിന്നും ഊരിപ്പോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ എൻ്റെ പരദൂഷണങ്ങൾ പറഞ്ഞ് നടക്കും ആ കിരണും കല്യാണിയും. അവറ്റകൾ എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ആ ഒന്നില്ലെങ്കിൽ ഇപ്പം എന്താ, അതിനേക്കാളും വലിയ മീനല്ലേ ചൂണ്ടയിൽ കുടുങ്ങിയത്. എന്തായാലും നിത പോയത് നന്നായി. രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് ഡീൽ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാ. അതുകൊണ്ട് എന്തായാലും നമുക്ക് വന്ദനയെ വിളിക്കാം, ഒരു മെസ്സേജ് അയക്കാം എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഫോൺ എടുത്ത് വന്ദനയ്ക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ വന്ദന ഫോൺ ഓണാക്കി നോക്കിയതും മനോഹറിൻ്റെ മെസ്സേജ്. അതെ, ഞാൻ രാവിലെ സൂപ്പർ മാർക്കറ്റിൻ്റെ അവിടെ വെച്ച് കണ്ട ചെറുപ്പക്കാരനാ, എനിക്ക് കുട്ടിയെ ഒന്ന് കാണണമെന്നും സംസാരിക്കണമെന്നുണ്ട്, കണ്ടാലോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും വന്ദന തിരിച്ച് മെസ്സേജ് അയക്കുക ചിരിച്ചുകൊണ്ട്, അതിനെന്താ കാണാലോ, എവിടെയാ വരേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഈ മെസ്സേജ് വായിച്ചത് മനോഹറിന് ഭയങ്കര സന്തോഷമായി. ഹാവു, ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ വലയിൽ വീണ് കഴിഞ്ഞ പെൺകുട്ടി എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഇന്ന പാർക്കിൽ വന്നാൽ മതി എന്നും പറഞ്ഞ് തിരിച്ച് മെസ്സേജ് അയക്കുക. അപ്പോൾ വന്ദന ഓക്കെ ഡൺ എന്നും പറഞ്ഞുകൊണ്ട് തിരിച്ച് മെസ്സേജ്, അങ്ങനെ മെസ്സേജ് അയച്ചയച്ച് അവർ രണ്ടുപേരും അടുക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണും കല്യാണി അങ്ങോട്ട് പോവുക. അപ്പോഴേക്കും നമ്മുടെ രാഹുൽ ജനലെ കൂടെ അത് തുറിച്ചു നോക്കുക. പോടാ പോ, നിന്റെയൊക്കെ അവസാനത്തെ പോക്കാ, നീയൊന്നും ഇനി ഒരിക്കലും തിരിച്ചു വരില്ലടാ, അതുപോലുള്ള കാര്യങ്ങളാ നീയൊക്കെ എന്നോട് ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ശാരി, എന്തിനാ പിള്ളേർ പുറത്തു പോകുന്നു നോക്കി നിൽക്കുന്നത്? എന്താ എനിക്ക് നോക്കിക്കൂടെ? അവരെ സപ്പോർട്ട് ചെയ്ത് പറയാൻ അത് നിന്റെ പിള്ളേരൊന്നും അല്ലല്ലോ. ദേ ആ കിരണും കല്യാണിയും അവരിനി കരയാൻ പോകുന്നതേ ഉള്ളൂ. ജീവിതകാലം മുഴുവനും കരയും. അവർ കരയാൻ ഇനി അവരുണ്ടാവുമെന്നറിയില്ല, പക്ഷെ അവരുടെ ചുറ്റുമുള്ളവർക്ക് അതിന് കഴിയും. നിങ്ങളെ കൊണ്ട് ഒരു ചുക്കും കഴിയില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ആവശ്യമില്ലാതെ ഓരോന്ന് കണക്ക് കൂട്ടി കണക്ക് കൂട്ടി അവസാനം ഉള്ളത് പോലും ഇല്ലാതാക്കരുത്. ഇപ്പം രൂപയെ നിങ്ങളെ ആട്ടിപ്പായിച്ചുള്ളൂ, നാളെ നിങ്ങളും ഇവിടെ നിന്ന് പോകേണ്ടി വരും, മനസ്സിലായല്ലോ? അത് കേട്ടത് സരയു, അത് ശരിയാമ്മേ, ഇയാൾ കാരണം എൻ്റെ മനുവേട്ടൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അത് കേട്ടതും ഹാ ഇനിയൊരു ദിവസം എൻ്റെ കൈ കൊണ്ട് അവൻ ചാകും. അത് കേട്ടതും നമ്മുടെ സരയു, ദേ മിണ്ടരുത്, മിണ്ടിപ്പോരുത്, എൻ്റെ മനുവേട്ടൻ എന്തായാലും ചെയ്താലുണ്ടല്ലോ നിങ്ങളെ ഞാൻ കൊല്ലും, ജയിലിൽ പോയി കിടന്നാലും വേണ്ടില്ല, എൻ്റെ കുഞ്ഞിനെ കുറിച്ച് ഓർത്ത് മാത്രമാണ് ഞാൻ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നത്, അങ്ങനെയുള്ളപ്പോൾ നിങ്ങളെൻ്റെ തലയിൽ കയറുന്നോ എന്നും സരയു ചോദിക്കുക. അത് കേട്ടതും എടി മോളെ, എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുവാ ഞാൻ. ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച എൻ്റെ പെങ്ങൾ എന്നെ ചതിച്ചു, അതുപോലെ ദേ എന്നെ പലരും ചതിച്ചു. എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലും ഞാൻ നിൻ്റെ മേത്ത് മാത്രം കൈവച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നറിയാമോ? നീ എൻ്റെ മാത്രം മോളായതുകൊണ്ടാ. പിന്നെ അങ്ങനെ ഞാൻ ചെയ്യാതിരിക്കുന്നത് കൊണ്ട് നീ എന്നെ ഒരുപാടിട്ട് ഭീഷണിപ്പെടുത്തുമൊന്നും വേണ്ട. എല്ലാവരെയും നിലയ്ക്ക് നിർത്താൻ അറിയുന്ന എനിക്ക് നിന്നെ നിലയ്ക്ക് നിർത്താൻ അധികം നേരമൊന്നും വേണ്ട. മനോഹറിനെ പോലെ ഒരുത്തനെ കൊല്ലാൻ എനിക്ക് അധികം സമയവും ആവില്ല. അതുകൊണ്ട് സൂക്ഷിച്ചോ. അതെ, നിങ്ങളിപ്പോൾ ഇത്രയും പറഞ്ഞല്ലോ, ഈ ദേഷ്യവും വാശിയും തന്നെയാണ് എൻ്റെ ശരീരത്തിലോടുന്ന ചോരയിലും ഉള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ മനുവേട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ, നിങ്ങൾ കാരണം എൻ്റെ മനുവേട്ടന് എന്തെങ്കിലും ഒരു വേദന ഉണ്ടായാൽ ഉറപ്പായിട്ടും നിങ്ങളെ ഞാൻ തീർക്കും, തീർത്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ അങ്ങോട്ട് പോവുക. ഈ സമയം രാഹുലും ദേഷ്യപ്പെട്ട് അങ്ങ് പോവാണ്. അപ്പോൾ ശാരി, എന്താ മോളെ ഇത്, എന്തിനാ നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? നോക്കമ്മേ, പറയുന്ന വർത്താനം കേട്ടോ, അയാൾ എന്തായാലും പറഞ്ഞോട്ടെ, അയാൾക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയെന്ന് മോൾക്ക് അറിഞ്ഞൂടെ? ആ എനിക്കറിയാം, പക്ഷെ എന്നാലും എൻ്റെ മനുവേട്ടനെ കൊല്ലുന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുമോ അമ്മേ? സാരില്ല മോളെ, നമുക്ക് സഹിക്കാം, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ ഉപദേശിക്കുകയാണ്. ഈ സമയം പിന്നീട് രാഹുൽ ആ ഗുണ്ടയെ കാത്തു നിൽക്കുക. അപ്പോഴേക്കും ഒരു ജീപ്പ് വന്നു നിന്നു. ജീപ്പിൽ നിന്നും അയാൾ ഇറങ്ങി. കൃഷ്ണ എന്ന് പേരുള്ള തലയും മുടിയും താടിയും ഒക്കെ നീട്ടി വളർത്തിയ ഒരാൾ, അയാൾ ജീപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ രാഹുലിൻ്റെ അടുത്തേക്ക് വരിക. അനസ് പറഞ്ഞ കൃഷ്ണൻ ഞാനാണ് സർ എന്നും അയാൾ അത് കേട്ടതും, അതെ അതെനിക്ക് മനസ്സിലായി, പക്ഷേ ഞാൻ പറഞ്ഞ ആളെ കൊല്ലാൻ അത്ര നിസ്സാരമൊന്നുമല്ല, അതറിയാലോ. അറിയാം സർ, കൊല്ലുന്നതും കൊലയ്ക്ക് കൊടുക്കുന്നതൊക്കെ അത്ര ഈസിയുള്ള കാര്യമല്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം സാർ. പിന്നെ ബഡ്ജറ്റ് ഒത്തിരി കൂടും, എത്ര കൂടിയാലും കുഴപ്പമില്ല, എല്ലാത്തിനെയും തീർക്കണം, എല്ലാത്തിനെയും. പിന്നെ നിന്നെ പോലുള്ള ഗുണ്ടകളൊക്കെ വന്നിട്ട് വെല്ലുവിളിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് നീയും പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് വലിയ വിശ്വാസമൊന്നും പോരാ. ഓ, സാറിന് എന്നെ വിശ്വാസമില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ ജോലി ഏറ്റെടുക്കുന്നില്ല. എന്താ പോരെ? അയ്യോ അങ്ങനെ വേണ്ട, ഏറ്റെടുത്തോ, പക്ഷേ എല്ലാം കീറ് കൃത്യമായിരിക്കണം. ആരാണ് നമ്മുടെ ടാർഗറ്റ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അറിയാം സാർ, ഇവനല്ലേ, ഇവൻ്റെ പേര് കിരൺ, ഇവൻ തീർന്നു എന്ന് തന്നെ സാർ വിചാരിച്ചോ? അത് കേട്ടതും ഇങ്ങനെ വിചാരിക്കണമെന്ന് പറഞ്ഞ് കുറേ ഒരുത്തന്മാർ എൻ്റെ മുന്നിൽ വന്നിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ ടെൻഷൻ. പേടിക്കണ്ട സാർ, ഞാനൊരു കാര്യം പറഞ്ഞാൽ പറഞ്ഞതായിരിക്കും. എന്തായാലും ഇവനെ തീർത്തിട്ടേ ഇനി ബാക്കി കാര്യമുള്ളൂ. ഇവൻ മരിച്ചു കഴിഞ്ഞാൽ ഇവൻ്റെ പിന്നാലെ ഇവൻ്റെ ആൾക്കാരുകളൊക്കെ തീരും. സാറിൻ്റെ ആഗ്രഹം പോലെ എല്ലാം നടക്കും, നീ വിഷമിക്കണ്ട. ഇതിൻ്റെ പേരിൽ എന്ത് കേസ് വന്നാലും അത് ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് രാഹുലും വാക്ക് കൊടുക്കണം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.